ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഒരു variety apple milk shake recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഷേക്ക് റെസിപ്പിയാണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് ഇതിന് വേണ്ടത് നമ്മുടെ സാബുനരിയാണ്. അത് ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിൽ. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ വെള്ളം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സാബുനരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇത് കുക്കായി വരുന്ന ടൈമിൽ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അതായത് ഇപ്പോൾ ഇനി മെയിനായിട്ട് വേണ്ടത് ആപ്പിളാണല്ലോ. ആ ആപ്പിളൊന്ന് നമുക്കൊന്ന് കട്ടാക്കി എടുക്കാനുണ്ട്. അതിലൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. അപ്പോഴേക്കും ഇത് നല്ല പോലെ ഒന്ന് കുക്കായി വരും. അപ്പോൾ ഇതാ ഇതിന് വേണ്ടി ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാല് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഈ milk shake ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നാല് ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ടാക്കി എടുക്കണം. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. ആപ്പിൾ ഇതാ നല്ല പോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നൈസായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ മൂന്ന് ആപ്പിളാണ് ഇപ്പോൾ ഇത് കട്ടാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ആപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടും. പിന്നെ ഇതാ നമ്മൾ അപ്പോഴേക്ക് നമ്മുടെ സാബുനരി നല്ല പോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ പിന്നെ കുക്കായിട്ട് വന്നതിന് ശേഷം അരിപ്പയിലേക്ക് സാദാ വെള്ളം ഒഴിച്ച് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊന്ന് പറ്റി പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയാണ്. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സാബുനരിയിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് പിന്നെ ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക്, അതായത് മിൽക്ക് ഒരു കാൽ കപ്പ് മിൽക്കും പിന്നെ അതിലേക്ക് പഞ്ചസാരയും ഇട്ട് നല്ല പോലെ ഒന്ന് കുറുകിയതിന് ശേഷം ഈ സാബുനരി നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കുക്കാക്കിയതിന് ശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഈ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലുള്ള കഥയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് മെയിനായിട്ട് വേണ്ടത് കട്ടപ്പാലാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ടപ്പാലുണ്ടെങ്കിൽ അത് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ കട്ടപ്പാൽ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി ഇതാ ഒരു ബൗളിലേക്ക് നമ്മൾ അടിച്ചെടുത്ത ആ milk shake ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച മിൽക്ക് മെയ്ഡും സാബുനരിയും ദാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്, ബാക്കി ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, ബാക്കി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആപ്പിളിൽ നിന്നും കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഐസ് ക്യൂബ്സാണ്. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഐസ്ക്രീം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. വാനില ഐസ്ക്രീമില്ലേ, വാനില ഐസ്ക്രീം വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടാ. പിന്നെ കാഷ്യൂ കാഷ്യൂ വറുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒന്നുകൂടി ടേസ്റ്റ് കൂടും. പിന്നെ ഇതാ ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദാ ഫസ്റ്റ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സാബുനരി ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡ് രണ്ട് മിക്സാക്കിയ അത് ഇതിലേക്ക് ഫസ്റ്റായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ milk shake, ആപ്പിളിൻ്റെ milk shake ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ പാലിലാണല്ലോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടാ, അര ലിറ്റർ പാൽ മാത്രം ഫുള്ളായിട്ട് പാൽ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഒരു നാല് പേർക്ക് നേരെ കുടിക്കുന്നുണ്ടെങ്കിൽ നാല് പേർക്ക് കുടിക്കുക, ചെറിയ ഗ്ലാസ്സിലെങ്കിൽ. ഇതുപോലത്തെ ഗ്ലാസ്സിലെങ്കിൽ രണ്ട് രണ്ട് ഗ്ലാസ്സേ ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ ചെറിയ ഗ്ലാസ്സെങ്കിൽ ഇപ്പോൾ ഇത് നാല് പേർക്ക് നേരെ കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇപ്പോൾ വീട്ടിലെല്ലാം ഇപ്പോൾ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഐസും വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ്. അങ്ങനെ ഇതാ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഗാർണിഷിങ്ങിന് വേണ്ടി ഒരു ആപ്പിളിൻ്റെ പീസെല്ലാം അതിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴാണല്ലോ കാണാനൊരു ഭംഗി.
അപ്പോൾ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മളെ Apple milk shake. ഇതൊരു വെറൈറ്റി ഷേക്കാണ്. സാധാരണ നമ്മൾ Apple milk shake ഉണ്ടാക്കൽ സാധാരണ ഉണ്ടാക്കൽ പാലും കട്ടപ്പാൽ ചേർക്കും, പിന്നെ വേണമെങ്കിൽ ഐസ്ക്രീം അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുന്നത്. സാബൂനൊന്നും അധികം സാബൂനരി ചേർക്കാണ്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഞാനൊന്ന് ഇതൊന്ന് വെറൈറ്റി ആക്കിയിട്ട് ഉണ്ടാക്കിയതാണ് സാബൂനരിയെല്ലാം ചേർത്തിട്ട്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ആ ആപ്പിളിൻ്റെ ചെറിയ ചെറിയ പീസും ഈ സാബൂനരിയും അതെല്ലാം അടുക്കടുക്ക് നമ്മുടെ വായിലോട്ട് പോകുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. നമ്മൾ എപ്പോഴും ഒരേ രീതിയിലാണല്ലോ ഈ മിൽക്ക് ഷേക്കെല്ലാം ഉണ്ടാക്കൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ വെറൈറ്റി എല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.